നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അവർ ഉറപ്പിച്ചു പറയുന്നു, ഇത്തവണത്തെ FIFA Best പുരസ്കാരം Vini ജൂനിയർക്കാണ്. അക്കാര്യം ഇപ്പോൾ കൃത്യമാണ്. നമുക്കറിയാം, രാത്രി പത്ത് മുപ്പതിന് ഇന്ത്യൻ സമയം, രാത്രി പത്ത് മുപ്പതിന് ദോഹയിലെ സമയം രാത്രി എട്ട് മണിക്കാണ് FIFA Best പുരസ്കാരം ആ, ആ ഒരു ചടങ്ങ് ആരംഭിക്കുന്നത്. ദോഹയിൽ വെച്ച്, ഖത്തറിൽ ദോഹയിൽ വെച്ചിട്ടാണ് ഈ ഒരു പുരസ്കാരം ഇത്തവണ നൽകപ്പെടുന്നത്. ഓൺലൈൻ പ്രോഗ്രാം ആയിരിക്കും എന്നാണ് FIFA അറിയിച്ചിട്ടുള്ളത്. അതേസമയം Vini ജൂനിയർ അടക്കമുള്ള റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ ഈ സെറമണി അറ്റൻഡ് ചെയ്യും എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. ഇപ്പം റയൽ മാഡ്രിഡ് താരങ്ങൾ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിനായിട്ട് ദോഹയിലാണുള്ളത്. സോ Vini ജൂനിയർ ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യും. അദ്ദേഹത്തിനാണ് ഇത്തവണത്തെ FIFA Best എന്നാണ് ഇപ്പോൾ ഗ്ലോബോ അറിയിക്കുന്നത്. ഏതാനും കുറച്ച് മണിക്കൂറുകൾ കൂടിയേ ഉള്ളൂ. കുറച്ച് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂറിനുള്ളിൽ നമുക്ക് ആരാണ് എന്ന് ഒഫീഷ്യലായിട്ട് അറിയാം. പക്ഷെ അതിനു മുമ്പ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് ബ്രസീലിയൻ മാധ്യമം. നമുക്കറിയാം, ഗ്ലോബോ Brazil ഇലെ ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമങ്ങളിൽ ഒന്നാണ്. നമ്മൾക്ക് അവരുടെ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. Vini ജൂനിയർ ഇത്തവണത്തെ FIFA Best പുരസ്കാരം സ്വന്തമാക്കും. ബ്രസീലിയൻ താരങ്ങളിൽ ഇതിനു മുമ്പ് FIFA യുടെ ബെസ്റ്റ് പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ആദ്യമായിട്ട് FIFA ഇത്തരം അവാർഡ് കൊടുക്കുന്നത്. അന്ന് പല പേരുകളിലാണ്, വ്യത്യസ്ത പേരുകളിലാണ്. പക്ഷേ ഏത് പേരിലാണെങ്കിലും FIFA യുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ഇതിനു മുമ്പ് നേടിയിട്ടുള്ള ബ്രസീലിയൻ താരങ്ങൾ റൊമാരിയോ, Ronaldo ഫിനോമിനൻ, അതായത് Ronaldo നസാരിയോ, അദ്ദേഹം ഇത് മൂന്ന് തവണ നേടിയിട്ടുണ്ട്. പിന്നെ റിവാൾഡോ, റൊണാൾഡിനോ, റൊണാൾഡിനോ രണ്ട് തവണ നേടിയിട്ടുണ്ട്. പിന്നെ കക്ക. ഈ താരങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇപ്പോൾ Vini ജൂനിയർ കൂടി ആഡ് ചെയ്യപ്പെടാൻ പോവുകയാണ്. രണ്ടായിരത്തി ഏഴിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഒരു ബ്രസീലിയൻ താരത്തിന് FIFA യുടെ മികച്ച താരത്തിനുള്ള, ലോകത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിക്കാൻ പോകുന്നത് എന്നുകൂടി ഇപ്പോൾ ഗ്ലോബോ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാലൻഡിയോറിൽ Vini ജൂനിയർ രണ്ടാം സ്ഥാനത്താണ് വന്നിരുന്നത്. അന്ന് ആ പ്രോഗ്രാമിൽ Vini പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യം കൂടി ഓർക്കുക. ഇത്തവണ പക്ഷേ ഇതാ FIFA Best പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുന്നു. ഖത്തറിൽ ദോഹയിൽ അദ്ദേഹം ആ പ്രോഗ്രാമിൽ പങ്കെടുക്കും എന്നുകൂടി ഇപ്പോൾ ഗ്ലോബോ അറിയിക്കുന്നു. ഏതായാലും ഇത് ഒഫീഷ്യലല്ല, ഒഫീഷ്യൽ വാർത്തയ്ക്ക് വേണ്ടി നമ്മൾ ഇനിയും കാത്തിരിക്കണം. പക്ഷേ ഗ്ലോബോ ഉറപ്പിച്ചു പറയുന്നു FIFA Best വിനിക്കാണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.